പിന്നെ കാൻസർ സെന്ററിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഡോക്ടറും എല്ലാം നല്ല ചികിത്സയാണ്.
എൻ്റെ അമ്മൂമ്മയ്ക്ക് ചികിത്സയ്ക്കായിട്ടാണ് ഞാൻ വരുന്നത്. ഇത് ഇപ്പൊ ഈ വാർഡിൽ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. ഡെന്റലിലേക്കാണ് ആദ്യം കാണിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും നല്ല എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. കാരണം ആദ്യം ഉഷശ്രീ മേഡത്തിനാണ് കാണിച്ചത്. മേഡം നല്ല സഹകരണമായിരുന്നു, വളരെ അപ്രോച്ചബിൾ ആണ് മേഡം. അമ്മൂമ്മയോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുകയും വളരെ കാമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ പോലെയാണ് ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ സൗകര്യങ്ങളൊക്കെ ഉള്ളത്. വളരെ എന്താ പറയുക, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, വളരെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ഞാനിവിടെ ആറാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇതുവരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. വന്നപ്പോൾ തന്നെ ഇത് ചെയ്ത് ഞങ്ങൾ പോകാറുണ്ട്.
അമ്മയായിട്ട് വന്നതാണ്. പിന്നെ സാധാരണക്കാർക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. ഇങ്ങനൊരു ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഇപ്പോൾ ഉള്ളത് കൊണ്ടിട്ട് ഇവിടെ നല്ല ഫെസിലിറ്റിയും നല്ല ട്രീറ്റ്മെന്റും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്.
പിന്നെ നല്ല സൗകര്യങ്ങളുള്ള ഒരു ഇതാണ്. ഡോക്ടർമാരിൽ നിന്നെല്ലാം നല്ല ഇതുകളാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന. നല്ല സൗകര്യങ്ങളുണ്ട് എല്ലാ രീതിയിലും.
ഇവിടെ കുഴപ്പങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അമ്മയ്ക്കാണ് വയ്യാത്തത്. ഇന്നിപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ചെയ്തിട്ട് വന്നതാണ് കാണാൻ. നല്ല സൗകര്യങ്ങൾ തന്നെയുണ്ട്.